ഇൻറർനെറ്റ് സ്പീഡില്ലായ്മ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണോ? സിഗ്നൽ സ്ട്രെങ്ത് വളരെയേറെ വർദ്ധിപ്പിക്കാൻ പറ്റിയ വളരെ നല്ലൊരു സെറ്റിങ്സാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനായി ഫോൺ ഓപ്പൺ ചെയ്യുക. അതോടെ ആപ്ലിക്കേഷൻ എല്ലാം അവിടെ വന്നതായി കാണാൻ സാധിക്കും. അവിടെ നേരെ താഴെ കാണുന്ന സെറ്റിങ്സിൻ്റെ ഐക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവിടെ ഇങ്ങനൊരു ഓപ്ഷൻ വന്നതായി കാണാൻ സാധിക്കും. അവിടെ നേരെ മുകളിലായി നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അവിടെ നിങ്ങൾ സിഗ്നൽ സ്ട്രെങ്ത് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അവിടെ നേരെ താഴെ നിങ്ങളുടെ സിഗ്നൽ സ്ട്രെങ്ത് നിങ്ങൾക്ക് പരിശോധിക്കുവാൻ സാധിക്കും. ഇപ്പോൾ ഇവിടെ തൊണ്ണൂറ്റാറ് ഡി എൻ ബി എം എന്ന നാൽപ്പത്തിനാല് എന്ന സ്ട്രെങ്താണ് കിടക്കുന്നത്. നൂറ്റി പത്ത് നൂറ്റി ഇരുപത് ഒക്കെയുള്ളത് ലോ ആയ സിഗ്നൽ സ്ട്രെങ്ത് അവസ്ഥയാണത്. ഇങ്ങനെ സിഗ്നൽ പരിശോധിക്കുമ്പോൾ നമ്മുടെ ഏത് ഭാഗത്താണ് ഏറ്റവും കൂടുതൽ സിഗ്നൽ ഉള്ളതെന്ന് മനസ്സിലാക്കുവാൻ ഈ രീതിയിൽ സാധിക്കും. സിഗ്നൽ സ്ട്രെങ്ത് വളരെയേറെ വേഗതയിൽ ഒന്നാക്കിയെടുത്താലോ? നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സെറ്റിങ്സിലേക്ക് വീണ്ടും വരിക. അവിടെ കണക്ഷൻ എന്ന് കാണും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവിടെ ഇങ്ങനെ കുറേ ഓപ്ഷനുകൾ വന്നതായി കാണാൻ സാധിക്കും. അവിടെ മൊബൈൽ നെറ്റ്വർക്ക് എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ഏത് മൊബൈൽ നെറ്റ്വർക്കാണോ ഉപയോഗിക്കുന്നത് അതവിടെ കാണാൻ സാധിക്കും. അതിന് നേരെ താഴെ കാണുന്ന അക്സസ് പോയിന്റ് നെയിം എന്നുള്ളിടത്ത് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഏത് സിം ഉപയോഗിക്കുന്ന അതിൻ്റെ നെയിം കാണും. അവിടെ ഞാനൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നേരെ താഴോട്ട് വരിക. അവിടെ നേരെ താഴെയായി മിറർ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. സാംസങ് ഫിഫ്റ്റിക്ക് താഴെയുള്ള പഴയ ഫോണുകളെല്ലാം മിറർ എന്നേ കാണുകയുള്ളൂ. ഞാൻ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു. അൺസ്പെസിഫൈഡ് എന്ന് കാണാൻ സാധിക്കും. ആ ടിക്ക് മാർക്ക് ഒന്ന് മാറ്റി കൊടുക്കുക. ശേഷം നമുക്കിവിടെ കുറച്ച് കാര്യങ്ങളാണ് ചെയ്തു വെക്കേണ്ടത്. ഇവിടെ നേരെ താഴെയുള്ള ഞാൻ പറയുന്ന എല്ലാം നിങ്ങൾ ടിക്ക് മാർക്ക് കൊടുക്കുക. ഞാൻ എല്ലാത്തിനും ടിക്ക് മാർക്ക് കൊടുക്കുകയാണ്. ഈ എച്ച് ആർ പി ഡി വരെ ടിക്ക് മാർക്ക് കൊടുത്തിട്ട് നേരെ താഴെ സ്ക്രോൾ ചെയ്യുക. അത്രയും ടിക്ക് മാർക്ക് കൊടുത്ത ശേഷം അവിടെ നേരെ താഴെ എൻ ആർ എന്നതുകൂടെ ടിക്ക് മാർക്ക് കൊടുക്കുക. ഓക്കെ എന്ന് കാണും. അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ബാക്ക് അടിക്കുക. അതിനുശേഷം നമുക്കൊന്നും കൂടെ സിഗ്നൽ സ്ട്രെങ്ത് വന്നു എന്ന് നമുക്കൊന്നും കൂടെ പരിശോധിച്ച് നോക്കാം. സെർച്ച് ബാറിൽ വീണ്ടും നിങ്ങൾ സിഗ്നൽ സ്ട്രെങ്ത് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നേരെ താഴെ വരിക. അപ്പോഴും അത് തന്നെയാണ് വലിയ വ്യത്യാസമില്ലാതെ കാണുന്നത്. നമുക്ക് മറ്റൊരു രീതിയിൽ കൂടെ നോക്കാം. നിങ്ങളുടെ പ്രദേശത്തെ ഇൻ്റർനെറ്റ് ടവറിൻ്റെ പവർ അനുസരിച്ച് കൂടിയും കുറഞ്ഞും വരാം. മറ്റൊരു രീതിയും കൂടെ ചെയ്ത് കാണിച്ചു തരാം. നമ്മളിപ്പോൾ ചെയ്ത് അവിടെ തന്നെ ഒരു സെറ്റിങ്സും കൂടെ ചെയ്ത് നോക്കാം. അപ്പോൾ വരുന്ന മാറ്റം എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഒരു സെറ്റിങ്സും കൂടെ ചെയ്യാനുണ്ട്. അതിനുവേണ്ടി നിങ്ങൾ നേരെ താഴോട്ട് വരിക. അവിടെ നേരെ താഴെ കാണുന്ന ഓതൻറ്റിഫിക്കേഷൻ ടൈപ്പ് എന്നുള്ളിടത്ത് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഓതൻറ്റിഫിക്കേഷൻ ടൈപ്പ് എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്ത് കൊടുത്തു.
അതിനുശേഷം ഞാൻ പാപ്പ് എന്നുള്ളിടത്തേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇങ്ങനെ നിങ്ങൾക്ക് സ്ട്രെങ്ത് അവിടെ പോയി പരിശോധിക്കാം. അതുകൂടാതെ നിങ്ങൾക്ക് ചാപ്പിലും ഇട്ട ശേഷം നിങ്ങൾ സിഗ്നൽ സ്ട്രെങ്ത് ഒന്ന് പോയി ഞാൻ മുമ്പേ കാണിച്ചു തന്ന പോലെ പരിശോധിച്ച് നോക്കുക. അതുപോലെ തന്നെ പാപ്പും ചാപ്പും ഇട്ട ശേഷം നിങ്ങൾക്ക് ഇങ്ങനെ ചെക്ക് ചെയ്യാം. ഇതിൽ ഏതാണോ നിങ്ങൾക്ക് കൂടുതൽ ഇൻ്റർനെറ്റ് പവർ നൽകുന്നതെങ്കിൽ അത് നിങ്ങൾ മാറ്റി കൊടുക്കുക. പാപ്പും ചാപ്പുമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ആ പ്രദേശത്ത് വരുന്ന ഇൻ്റർനെറ്റിൻ്റെ വേഗത അനുസരിച്ച് നിങ്ങൾക്ക് മാറ്റം അതിൽ കാണാനും സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ ഉടൻ തന്നെ ഈ സെറ്റിംഗ്സ് ചെയ്തു വെക്കൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.